കവിതാരംഗത്ത് ഏറെ സജീവമായി നിൽക്കുന്ന മേരി തോമസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വ്യക്തിമുദ്രകളിൽ അവതരിപ്പിക്കുന്നത്. കൊച്ചുകുട്ടികളുമായി പെട്ടെന്ന് കൂട്ടുകൂടാൻ പ്രത്യേക മിടുക്കുള്ള മേരി തോമസ് അധ്യാപന രംഗത്ത് നിന്ന് വിരമിച്ച ശേഷം കവിതാരംഗത്ത് ഏറെ സജീവമാണ്. ഇപ്പോൾ മാളയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന ടീച്ചർ ഗോതുരുത്ത് കുഞ്ഞപ്പൻ കർമ്മരി ദമ്പതികളുടെ മകളാണ്. പ്രീ ഡിഗ്രിയും TTCയും കഴിഞ്ഞ് 21-ാം വയസ്സിൽ അധ്യാപികയായി മലപ്പുറം ജില്ലയിലെ അയനിക്കോട് ALPS എന്ന സ്വകാര്യ വിദ്യാലയത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. അവിടെ വെച്ച് തന്നെ PSC പരീക്ഷ എഴുതി മലപ്പുറം ജില്ലയിലെ നിറമരുതൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ അധ്യാപികയായി. തുടർന്ന് തൃശൂർ ജില്ലയിലെ PSC എഴുതി ദേശമംഗലം GHS എന്ന സർക്കാർ വിദ്യാലയത്തിലേക്ക് പോന്നു. അധ്യാപന കാലയളവിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളോടൊത്ത് പ്രവർത്തിച്ചു. വിദ്യാലയത്തിലെ ആഘോഷാവസരങ്ങളിൽ കുട്ടികളോടും അധ്യാപകരോടും കൂടെ പാട്ടുപാടിയും നൃത്തം ചെയ്തും തിരുവാതിര കളിച്ചും പ്രച്ഛന്നവേഷം ചെയ്തും കവിതാരചനയും കവിത ചൊല്ലലുമൊക്കെയായി ദിനങ്ങൾ സാർത്ഥകമാക്കി. മാള സർക്കാർ LP വിദ്യാലയത്തിലും പുത്തൻചിറ സർക്കാർ LP വിദ്യാലയത്തിലും കുറച്ചുകാലം ജോലി ചെയ്തു. വെള്ളാങ്ങല്ലൂർ സ്കൂളിൽ 23 വർഷത്തോളമാണ് ജോലി ചെയ്തത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സൗഹൃദങ്ങളും പ്രവർത്തനങ്ങളും അവിടെ തന്നെ. വെള്ളാങ്ങല്ലൂർ സ്കൂളിലെ പാട്ടുപാടുന്ന അധ്യാപകരുടെ ഗ്രൂപ്പായ പാറപ്പുറം ഗ്രൂപ്പിലെ സജീവ അംഗമാണ് ടീച്ചർ. പാറപ്പുറത്ത് ചിരട്ടയുരയ്ക്കുന്ന ശബ്ദക്കാർ എന്ന അർത്ഥത്തിലാണ് പേരിട്ടതെങ്കിലും നല്ല ശബ്ദസൗകുമാര്യമുള്ളവർ തന്നെയാണ് ഗ്രൂപ്പിലുള്ളത്. ഏതാണ്ട് 30 വയസ്സിന് ശേഷമാണ് ഉള്ളിലുറങ്ങിക്കിടന്ന കവിതാവാസന പുറത്തുവരാൻ തുടങ്ങിയത്. അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. ടീച്ചർ എഴുതുന്ന കവിതയ്ക്ക് മറ്റ് അധ്യാപകർ ഈണം നൽകുകയും ചില ആഘോഷവേളകളിൽ അത് സംഗീതശില്പമാക്കി മാറ്റി കുട്ടികളെക്കൊണ്ട് സ്റ്റേജിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിമർശനം ഉന്നയിക്കേണ്ട പല കാര്യങ്ങളും കവിതയിലൂടെ ശാന്തമായി അവതരിപ്പിച്ച് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. സ്ഥിരമായി യാത്ര ചെയ്തിരുന്ന ബസ്സിലെ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും നല്ല സേവനത്തിന് അവരുടെ ജോലിയുടെ മഹത്വത്തെക്കുറിച്ച് കവിത എഴുതിയിരുന്നു. അത് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ഇടയിൽ അവരെക്കുറിച്ച് മതിപ്പുളവാക്കാനും കാരണമായി. Kerala State Transport Workers Union മുഖപത്രമായ transport വീക്ഷണത്തിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മാള KSRTC ജീവനക്കാർ ടീച്ചറെ അനുമോദിക്കുകയും ചെയ്തിരുന്നു. ഈ കവിതയിലെ കണ്ടക്ടർ ജോലിയിൽ നിന്നും വിരമിച്ച ഈ വർഷം കവിത വീഡിയോയായി ചിത്രീകരിച്ച് അന്നേ ദിവസം അതിന്റെ പ്രകാശനം നടത്തുകയുമുണ്ടായി.
കവിതകളെപ്പോലെ തന്നെ യാത്രകളും ഏറെ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് അമേരിക്കയിലും സൗദിയിലും താമസിച്ചിരുന്ന മക്കളെ സന്ദർശിക്കാൻ കിട്ടിയ അവസരങ്ങൾ പാഴാക്കിയില്ല. പുറം നാടുകളിൽ പോയ സമയത്ത് അവിടുത്തെ മലയാളി അസോസിയേഷന്റെ ഭാഗമായി കവിതകൾ എഴുതുകയും പാടുകയും തിരുവാതിരയിലും ഗെയിമുകളിലും പങ്കെടുക്കുകയും ചെയ്തു. ഒരു കവിത അമേരിക്കയിലെ മലയാളി അസോസിയേഷന്റെ മാസികയിൽ പ്രസിദ്ധീകരിച്ചതുവഴി ടീച്ചർ പ്രവാസി മനസ്സുകളിലും ഇടം നേടി. വിദ്യാലയവുമായി ബന്ധപ്പെട്ട ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനുള്ള കഴിവും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും വളരെ തന്മയത്വത്തോടെ പെരുമാറിയിരുന്നു. വിമർശനങ്ങളുയരുന്ന പല കാര്യങ്ങളും ശാന്തമായി പരിഹരിക്കാൻ ടീച്ചർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റെടുക്കുന്ന ഏത് കാര്യവും ആത്മാർത്ഥതയോടെയും സൂക്ഷ്മതയോടെയും ചെയ്യുമെന്നതിനാൽ വിദ്യാലയത്തെ സാമ്പത്തികമായ എല്ലാ കണക്കുകളും കുറെ വർഷങ്ങൾ ടീച്ചർ തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഏതാനും വർഷങ്ങളിൽ ഇരിങ്ങാലക്കുട സബ് ജില്ലയിലെ സാമൂഹ്യശാസ്ത്രമേളയുടെ കൺവീനറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഓൺ അറൈവൽ വിസയിൽ സൗദിയിലെത്തിയ ആദ്യ മലയാളികളെന്ന നിലയിലും ടീച്ചറും ഭർത്താവും വാർത്താമാധ്യമങ്ങളിൽ ഇടം നേടി. പ്രധാന അധ്യാപികയായി GLPS വടക്കാഞ്ചേരിയിലും പിന്നീട് GWLPS വാഴച്ചാലിലും ജോലി ചെയ്തു. വാഴച്ചാൽ വിദ്യാലയത്തിൽ നിന്നുമാണ് വിരമിച്ചത്. കുട്ടികളെ അവർക്കിഷ്ടമുള്ള തരത്തിൽ പെരുമാറിക്കൊണ്ട് കയ്യിലെടുക്കുകയും കവിതാരചന നിത്യശീലമാക്കുകയും ചെയ്ത് ജീവിതം രസകരമാക്കിയാണ് ടീച്ചർ മുന്നോട്ടു പോകുന്നത്. ഏതാനും കവിതകൾ ഉൾപ്പെടുത്തി മഴയുവതി എന്ന പേരിൽ ഒരു കവിതാ സമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരു പുസ്തകം വായിക്കുകയും ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി ഫേസ്ബുക്കിൽ ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും സബ് എഞ്ചിനീയറായി വിരമിച്ച ഭർത്താവ് തോമസും മക്കളായ അഖിലും മേഘയും മരുമക്കളായ ആൻറോസും ജിൻഡോയും ടീച്ചറുടെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്. റെയ, ആബിഗേൽ, ലെറ, അസ്രിയേൽ പേരക്കുട്ടികളുടെ ഇഷ്ടപ്പെട്ട അമ്മാമ്മയുമാണ് ടീച്ചർ.